പറയാനുണ്ട് പറയാനുണ്ട് ടുത്ത് ചെന്ന് പറഞ്ഞു അതായത് എം എ ലിറ്ററേച്ചർ ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സായി എന്നും മുമ്പ് മറ്റ് ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഇല്ല എന്നും അതുപോലെ തന്നെ പാരൻസിന് ഒറ്റ മകളാണെന്നും അതുകൊണ്ട് മറ്റ് ശിക്ഷ വളരെ കുറഞ്ഞ ഒരു അതായത് ഈ നിയമം അനുശാസിക്കുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ശിക്ഷ തരണം എന്ന് മാത്രമാണ് ഗ്രീഷ്മ പറഞ്ഞത് പിന്നെ അതിനുശേഷം പ്രോസിക്യൂഷന്റെ വാദം കേട്ടു അതുപോലെ ഡിഫൻസിന്റെയും വാദം കേട്ടു വാദം കേട്ടതിന് ശേഷം വിധി പറയാനായിട്ട് ഇരുപതാം തീയതിയാണ് വെച്ചിരിക്കുന്നത് അതായത് ഇപ്പോ ഇത് ഒരു മേഡർ നടന്നു എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് അത് ഒരു ജസ്റ്റിഫയബിൾ മേർഡർ ആയിട്ട് മാത്രമേ കരുതാവൂ അതുകൊണ്ട് ഒരു കാരണവശാലും ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കരുത് എന്നാണ് പ്രതിഭാഗം വാദിച്ചത് അതിന്റെ പ്രധാന കാരണം വീണ്ടും ഒരു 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 പുനർ ചിന്തനം ഉണ്ടായിട്ട് നന്നാവാനുള്ള അവസരം ാണ് പറയുന്നത് ഇക്കാര്യത്തിൽ ഒരു സാഹചര്യത്തിൽ അത് ഉണ്ടാക്കിയത് അതായത് ആത്മഹത്യ ചെയ്യാനായിട്ട് ഗീഷ്മത്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ചാരോൺ ആണെന്നാണ് പ്രതിഭാഗത്തിന്റെ ഒരുപണം അതായത് തീർച്ചയായിട്ടും അതായത് അങ്ങനെ ഒരു ആരോപണം ഇപ്പോ ഇന്നത്തെ വാദത്തിൽ പറഞ്ഞിരുന്നു കാരണം അതില് അവർ ഒരുമിച്ച് കഴിഞ്ഞ സമയങ്ങളിൽ ചില ഫോട്ടോഗ്രാഫുകൾ എടുത്തിരുന്നു എന്നും ആ ഫോട്ടോഗ്രാഫുകൾ ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും രീതിയിൽ മിസ്യൂസ് ചെയ്യാൻ സാധ്യത ഉണ്ട് എന്നുള്ള ഒരു കാരണത്തിൽ ആത്മഹത്യ അല്ലാതെ വേറെ ഒരു മാർഗമില്ല എന്നൊരു സാഹചര്യത്തിൽ അതിന് ശ്രമിച്ചു എന്നും പിന്നെ കൂടാതെ ഷാരോണിനെ ഒഴിവാക്കേണ്ടുന്ന ഒരു ജസ്റ്റിഫയബിൾ മേർഡർ എന്നുള്ള രീതിയിലാണ് ബാക്കി ഭാഗം ആരോപിച്ചത് ഇന്നത്തെ സംബന്ധിച്ച് സമയത്ത് വന്നതിലല്ലാതെ ഈ യഥാർത്ഥത്തിൽ ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമോ അതല്ലെങ്കിൽ ജീവപര്യന്തം ആയിട്ട് നിർത്തിയാൽ മതിയോ എന്നുള്ള സാഹചര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അതായത് മിറ്റഗേറ്റിംഗ് സർക്കിംസ്റ്റാൻസും അഗ്രവേറ്റിംഗ് തമ്മിൽ ഒരു ബാലൻസ് സ്ട്രൈക്ക് ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ട് ഒരു ആർഗ്യുമെന്റ് ആണ് ഇന്ന് ഡിഫൻസും അതുപോലെ പ്രോസിക്യൂഷനും അവിടെ നടത്തിയത് അല്ലെ ഈ കാര്യങ്ങൾ നേരത്തെ ഉന്നയിച്ച കാര്യങ്ങൾ ആയിരുന്നില്ല ഓക്കെ ുംതീക്ഷത് വം കഴിഞ്ഞു പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒരു നല്ലൊരു സന്ദേശം സമൂഹത്തിന് ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു വിധി ഉണ്ടാകുമെന്നാണ് പ്രോസിക്യൂഷൻ കൊടുത്ത ഒരു കൊലപാതകം എന്നാണ് അതായത് ഈ പ്രണയം എന്ന് പറയുന്നത് വളരെ പരിപാടനമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുകയും ഈ ഷാരൂൺ രാജിന് പ്രണയം നടിച്ച് വിശ്വാസവഞ്ചന നടത്തി വിളിച്ചു വരുത്തി ഒരു കൊലപാതകം നടത്തി എന്നുള്ള നിസ്സംശയം കോടതിയിൽ സാഹചര്യ തെളിവുകൾ കൊണ്ട് തെളിഞ്ഞിരിക്കുന്നൊരു കേസാണ് അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ഒരു പരിഭാവനമായിട്ടുള്ള ഈ പരിശുദ്ധ പ്രണയം എന്ന കൺസെപ്റ്റിനെ തന്നെ കൊല ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു അഭിപ്രായം കൂടി പ്രോസിക്യൂഷനോട് പറഞ്ഞു അങ്ങനെ അതിലൂടെ ഈ ഷാരൂൺ രാജിനെ മാത്രമല്ല ഈ പരിശുദ്ധ പ്രണയം എന്ന കൺസെപ്റ്റിനെ കൂടെ ഈ യുവാക്കളുടെ ഇടയിലും അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇടയിലും അതൊരു കൊല നടത്തി എന്നുള്ളൊരു വാദം കൂടി പ്രോസിക്യൂഷനോട് ഉന്നയിച്ചു താങ്ക് യു